ഇങ്ങനെ ഇവർ വിളിച്ചപ്പോൾ എന്താണ്ട് ചേട്ടൻ ഇങ്ങനെ കുറേ ആയിട്ട് സിനിമ ചേട്ടൻ മനഃപൂർവ്വം വരാത്തതാണോ എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഞാനിത് പറഞ്ഞത്.
ഉം, ഉം.
എന്റെ അടുത്ത് വൈഫ് പറഞ്ഞു, "ഏ പോട്ടെ, നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല, അപ്പോൾ ഒരാൾ തരാൻ വിചാരിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും എന്ന് വിചാരിച്ചാൽ പിന്നെ ഞാൻ അതും പിന്നെ സഹി കെട്ടിട്ടാണ് ഞാൻ റിപ്പോർട്ട് ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ ചെയ്യില്ലായിരുന്നു.
ഏഹ് ഇരുപത് ലക്ഷം രൂപയല്ലേ ചേട്ടൻ കൊടുത്തത്?
ഇരുപത് ലക്ഷം.
അതിലൊരു പൈസ പോലും തിരിച്ചു തന്നില്ല എന്നാണ്.
അതിൽ കുറ കുറഞ്ഞ എന്തോ ഒരു പൈസ തിരിച്ചു തന്നിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ബാങ്കിൽ സ്റ്റേറ്റ്മെൻറ്റിൽ ചോദിച്ചിട്ടുണ്ട്, അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. അതായത് പെരപണിയുടെ ആവശ്യം പറഞ്ഞ് മേടിച്ചിട്ടുണ്ട്.
ആ ആ ആ ഉണ്ട് ഉണ്ട്.
ഇപ്പോ നിങ്ങൾ തമ്മിൽ അടു അത്രയും സൗഹൃദമായിരുന്നോ ഇരുപത് ലക്ഷം രൂപ?
പെരപണീന്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ തന്നത് അമ്പതിനായിരം ഒരു ലക്ഷമൊക്കെ ആയിട്ട് അങ്ങനെ കുറേശ്ശെ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ടാണ് തന്നത്.
നിങ്ങൾ തമ്മിൽ അത്ര സൗഹൃദമായിരുന്നോ ഇരുപത് ലക്ഷമൊക്കെ എടുത്തു കൊടുക്കാൻ പാകത്തിനുള്ളൊരു സൗഹൃദം?
കാരണം നാലഞ്ച് ഒരു അഞ്ച് കൊല്ലത്തോളമായിട്ട് എന്റെ ഡേറ്റും അന്ന് ബാദുഷയാണ് എല്ലാ പടത്തിന്റെയും കൺട്രോളർ. ഒരു പടം ഒഴിവാകാതെ ബാദുഷയാണ് കൈകാര്യം. പിന്നെ അയാൾ നല്ല പെരുമാറ്റം, നമ്മൾ പെരുമാറുമ്പോൾ അയാൾ വളരെ ഡീസൻ്റാണ്. ഒരാളായിട്ട് ബിഹേവ് ചെയ്യുമ്പോൾ ഭയങ്കര ബിഹേവിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ വിശ്വസിച്ച് പോവില്ല. നമ്മ നമ്മൾ നമ്മളെ മനസ്സിൽ നമുക്ക് വേറെ കള്ളത്തരമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ നമ്മളെ മാതിരി തന്നെയായിരിക്കും ഇവരെന്ന് നമ്മൾ അങ്ങനെയാണല്ലോ വിചാരിക്കുക.
ഉം.